കാട്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് സിന്ധു എന്ന അധ്യാപികയുടെ ഫോൺ കോൾ എത്തി. ഇരിങ്ങാലക്കുടയ്ക്ക് സമീപം സന്തോഷ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വാടക വീട്ടിൽ നിന്നും അസ്വാഭാവികമായ നിലയിൽ രൂക്ഷഗന്ധം വമിക്കുന്നു. വിവരം കിട്ടിയ ഉടൻ തന്നെ പോലീസ് സംഘം ഇരിങ്ങാലക്കുടയ്ക്ക് സമീപമുള്ള സന്തോഷിന്റെ വീട്ടിലേക്ക് എത്തി. പോലീസ് സംഘം എത്തിയപ്പോൾ തന്നെ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രധാന വാതിൽ അടച്ചിട്ട നിലയിലായിരുന്നു. വീടിന്റെ പിറകുവശത്തേക്ക് പോയ പോലീസ് സംഘം അടുക്കള വാതിലിൽ തള്ളി നോക്കിയപ്പോൾ അത് അകത്തേക്ക് തുറക്കപ്പെട്ടു. അടുക്കളയ്ക്കുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ രൂക്ഷഗന്ധം സഹിക്കവയ്യാതെ പോലീസ് സംഘം മൂക്കും വായും തുണി ഉപയോഗിച്ച് പൊത്തിപ്പിടിച്ചു. അത്രയ്ക്ക് അസഹനീയമായ ഗന്ധമായിരുന്നു അകത്തുനിന്നും വമിച്ചുകൊണ്ടിരുന്നത്. അടുക്കളവാതിൽ കടന്ന് പ്രധാന ഹാളിലേക്ക് കയറിയ ഇൻസ്പെക്ടർ ബൈജു സംഘവും ഒരു നിമിഷം നിന്നുപോയി. രണ്ട് സ്ത്രീരൂപങ്ങൾ അസ്വാഭാവികമായ നിലയിൽ തറയിൽ കിടക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവരുടെ മരണം സംഭവിച്ചിട്ട് ദിവസങ്ങളായി എന്ന് വ്യക്തമായി. മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. വീടിനുള്ളിൽ പിടിവലി നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. വീടിനുള്ളിൽ തിരച്ചിൽ നടത്തിയ പോലീസ് സംഘം പുറത്തേക്കിറങ്ങി. സ്റ്റേഷനിൽ വിളിച്ച് വിവരമറിയിച്ച സിന്ധു എന്ന സ്കൂൾ ടീച്ചർ വീടിന് പുറത്തു നിൽപ്പുണ്ടായിരുന്നു. അവരെ അടുത്തേക്ക് വിളിച്ച് ഇൻസ്പെക്ടർ ബൈജു വിവരങ്ങൾ തിരക്കി. ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത് സിന്ധുവിന്റെ സഹോദരിയും അമ്മയുമായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വീട്ടുടമസ്ഥൻ സന്തോഷ് ആ വീട്ടിലേക്കെത്തിയപ്പോൾ രൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സിന്ധുവിനെ വിളിച്ച് വിവരങ്ങൾ പറയുകയായിരുന്നു. വിവരമറിഞ്ഞ ഉടൻ തന്നെ അവിടേക്കെത്തിയ സിന്ധു പ്രധാന വാതിലിൽ എത്ര തവണ കൊട്ടി വിളിച്ചിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. വീടിന്റെ പിൻഭാഗത്തെത്തിയപ്പോൾ അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. അതിലൂടെ അകത്ത് കയറിയ സിന്ധു കണ്ടത് നടുക്കുന്ന കാഴ്ചയായിരുന്നു. തന്റെ അമ്മയും സഹോദരിയും അതിക്രൂരമായി കൊല്ലപ്പെട്ട് കിടക്കുന്ന കാഴ്ച കണ്ട് നിലവിളിച്ചുകൊണ്ട് സിന്ധു പുറത്തേക്കിറങ്ങി വിവരം നാട്ടുകാരെയും പോലീസിലും അറിയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലായിരുന്നു സിന്ധുവിന്റെ സഹോദരി രേഖയുടെ രണ്ടാം വിവാഹം. വിവാഹത്തിന് ശേഷമാണ് ഈ വീട്ടിലേക്ക് താമസം മാറിയത്. രേഖയെ വിവാഹം കഴിച്ച പ്രേംകുമാറിനും അതൊരു രണ്ടാം വിവാഹമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇരിങ്ങാലക്കുട വനിതാ പോലീസ് സ്റ്റേഷനിൽ പ്രേംകുമാർ തന്നെ നിരന്തരമായി ഉപദ്രവിക്കുന്നുവെന്ന് കാണിച്ചുകൊണ്ട് രേഖ ഒരു പരാതി നൽകിയിരുന്നതായും സിന്ധു പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു ഫോറൻസിക് സംഘം ആ വീട്ടിലേക്ക് എത്തിയത്. വീടിനുള്ളിലേക്ക് കയറിയ ഫോറൻസിക് സംഘം അവിടെ ഒരു മൽപ്പിടുത്തം നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ടെന്ന് പ്രാഥമിക വിലയിരുത്തൽ നടത്തി. മൃതദേഹങ്ങൾക്ക് ഏകദേശം രണ്ട് ദിവസത്തെ പഴക്കമുണ്ട്. പെട്ടെന്നാണ് ഫോറൻസിക് സംഘത്തിന്റെ കാഴ്ചയിൽ ഒരു കാര്യം പെട്ടത്. ആ മൃതദേഹങ്ങളിൽ ചില ഫോട്ടോകളും എഴുത്തുമൊക്കെ കുത്തിവെച്ചിരിക്കുന്നു. എഴുത്തിൽ ഒറ്റ വാചകം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്: ഇവൾ മരിക്കേണ്ടവളാണ്. ഇതോടൊപ്പം തന്നെ രേഖയുടെ വസ്ത്രത്തിൽ പിൻ ചെയ്ത രൂപത്തിൽ ഒരു ഫോട്ടോയും പോലീസിന് ലഭിച്ചു. മുൻ ഭർത്താവിനും സുഹൃത്തുക്കൾക്കുമൊപ്പം രേഖ നിൽക്കുന്ന ഒരു ഫോട്ടോയായിരുന്നു അത്. ആ വാചകം എഴുതിയിരിക്കുന്ന വ്യക്തി ആരാണെന്ന് കണ്ടെത്തിയാൽ കൊലപാതകികളിലേക്ക് വേഗം എത്താൻ കഴിയുമെന്ന് പോലീസിന് മനസ്സിലായി. രേഖയും ഭർത്താവും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ലായിരുന്നു എന്നും പലപ്പോഴും അവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നതിന്റെയും മർദ്ദനം നടക്കുന്നതിന്റെയും ഒക്കെ ശബ്ദം നാട്ടുകാർ കേട്ടിരുന്നു എന്നും ചോദ്യം ചെയ്യലിൽ പോലീസിന് മനസ്സിലായി. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി. മൃതദേഹങ്ങളിൽ മണത്തു നോക്കിയ പോലീസ് നായ റോഡ് വരെ ഓടിയെങ്കിലും തുടർന്നങ്ങോട്ട് അതിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ഇതിൽ നിന്നും കൃത്യം നടത്തിയ പ്രതി അല്ലെങ്കിൽ പ്രതികൾ വാഹനത്തിൽ രക്ഷപ്പെട്ടു എന്ന് പോലീസ് വിലയിരുത്തി. മൃതദേഹത്തിൽ നിന്നും കണ്ടെടുത്ത കത്തിലെ കൈയക്ഷരം പ്രേംകുമാറിന്റേതുമായി ഒത്തുപോകുന്നുണ്ടെങ്കിൽ പ്രതി അയാൾ തന്നെ എന്ന് ഉറപ്പിക്കാമെന്ന് മനസ്സിലാക്കിയ പോലീസ് സിന്ധുവിന്റെ സഹായത്തോടുകൂടി ആ വീടിനകം മുഴുവൻ അരിച്ചു പറക്കി. പരിശോധനയിൽ പ്രേംകുമാർ എഴുതിയ ചില പേപ്പറുകളൊക്കെ ആ വീട്ടിൽ നിന്ന് കിട്ടി. വിദഗ്ധരുടെ സഹായത്തോടുകൂടി കയ്യക്ഷര പരിശോധന പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഒരു സംഘം പോലീസുകാർ പ്രേംകുമാറിനെ അന്വേഷിക്കാൻ തുടങ്ങി. പ്രേംകുമാറിന്റെ ഫോട്ടോഗ്രാഫ് സംഘടിപ്പിച്ച പോലീസ് സംഘം അയാളുടെ ഫോട്ടോയും കൊലപാതക വിവരങ്ങളും തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഫോർവേഡ് ചെയ്തു. രേഖയുടെയും അമ്മ മണിയുടെയും കഴുത്തിൽ കരിവാളിച്ച പാടുകൾ ഉണ്ടായിരുന്നു. കഴുത്ത് ബലമായി അമർത്തിയിട്ടുണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമായി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം രണ്ട് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പ്രേംകുമാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി പോലീസ് സംഘം നാട്ടുകാരെ ചോദ്യം ചെയ്തു. പ്രേംകുമാർ അവിടെ ഒരു ഹോട്ടലിൽ സ്റ്റോർ കീപ്പർ കം മാനേജരായി വർക്ക് ചെയ്യുകയായിരുന്നു. ടീച്ചറായിരുന്ന രേഖ സ്ഥിരമായി ആ ഹോട്ടലിന് മുൻപിൽ കൂടിയായിരുന്നു പോകുന്നത്. അങ്ങനെ അവർ പരസ്പരം കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. ആ ബന്ധത്തിൽ വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയ വീട്ടുകാർ രേഖയുടെയും പ്രേംകുമാറിന്റെയും വിവാഹം നടത്തുകയും പടിയൂരിൽ അവർ താമസമാക്കുകയും ചെയ്തു. പ്രേംകുമാറിനെ കുറിച്ച് അയാളുടെ ജോലിസ്ഥലത്തൊക്കെ പോലീസ് വിശദമായൊരു അന്വേഷണം നടത്തി. ഈ സമയത്തായിരുന്നു എറണാകുളം ഉദയംപേരൂർ സ്റ്റേഷനിൽ നിന്നും തൃശൂർ കാട്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നത്. പ്രേംകുമാറിന്റെ ഫോട്ടോയും കൊലപാതക വിവരങ്ങളും അറിഞ്ഞുകൊണ്ടായിരുന്നു എറണാകുളം സ്റ്റേഷനിൽ നിന്നും വിളിച്ചത്. പ്രേംകുമാർ യഥാർത്ഥത്തിൽ ഒരു കൊലപാതകിയാണ്. നേരത്തെ അയാൾ കൊല നടത്തുകയും ഇപ്പോൾ അയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ജാമ്യത്തിലിറങ്ങിയ പ്രതിയാണ് രേഖയെ വിവാഹം കഴിച്ച് കൂടെ കഴിഞ്ഞിരുന്നത്. ശരിക്കും നാട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ നടുക്കുന്ന ഒരു ഇൻഫർമേഷൻ തന്നെയായിരുന്നു എറണാകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചത്. വിദ്യ എന്നൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് വർഷങ്ങളായി പ്രേംകുമാർ ഉദയംപേരൂരിൽ താമസിച്ചു വരികയായിരുന്നു. ആ ബന്ധത്തിൽ പ്രേംകുമാറിന് ഒരു മകനുമുണ്ട്. തന്റെ ആദ്യ വിവാഹം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു തന്റെ കോളേജ് സുഹൃത്തുക്കൾ നടത്തിയ ഒരു റീയൂണിയൻ പരിപാടിയിൽ പ്രേംകുമാർ പങ്കെടുക്കുന്നത്. പഠിക്കുന്ന സമയത്ത് തനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന സുനിത എന്നൊരു പെൺകുട്ടിയെ അവിടെ വെച്ച് പ്രേംകുമാർ വീണ്ടും കാണുന്നു. നഴ്സിംഗ് സൂപ്രണ്ടായി ജോലി ചെയ്യുന്ന സുനിത വിവാഹിതയാണ്. ഹൈദരാബാദിൽ സ്ഥിരതാമസമാക്കിയ സുനിത ആ റീയൂണിയനിൽ പങ്കെടുക്കാനാണ് കോളേജിലേക്ക് വീണ്ടും എത്തിയത്. റീയൂണിയനിലൂടെ സുനിതയും പ്രേംകുമാറും തമ്മിലുള്ള ബന്ധം വീണ്ടും പ്രണയത്തിലേക്ക് വഴിമാറി. പ്രണയം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ ഇരുവരും ഒരുമിച്ച് താമസമാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് എറണാകുളത്ത് താമസിക്കുന്ന പ്രേംകുമാറും ഹൈദരാബാദിൽ താമസമാക്കിയ സുനിതയും തിരുവനന്തപുരത്തേക്ക് അവരുടെ താമസം മാറ്റുന്നത്. തിരുവനന്തപുരം പേയാട് ഭാഗത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് സുനിതയും പ്രേംകുമാറും അവിടെ താമസമാക്കി. എറണാകുളത്തെ തന്റെ ജോലി തിരുവനന്തപുരത്തേക്ക് മാറ്റപ്പെട്ടു എന്ന് പ്രേംകുമാർ തന്റെ ഭാര്യയായിരുന്ന വിദ്യയെ പറഞ്ഞ് കബളിപ്പിച്ച ശേഷമായിരുന്നു തിരുവനന്തപുരത്തേക്ക് പോയത്. എന്നാൽ സുനിതയാകട്ടെ തന്റെ ഭർത്താവിനോടും കുട്ടികളോടും തിരുവനന്തപുരത്തേക്ക് തനിക്ക് പോസ്റ്റിംഗ് കിട്ടിയെന്നും അവിടെ നേഴ്സിംഗ് സൂപ്രണ്ടായി തുടരാമെന്നും എത്രയും വേഗം അവിടെ എത്തണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഹൈദരാബാദിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. തിരുവനന്തപുരം പേയാട് ഒരു വാടക വീട്ടിൽ ഒരുമിച്ച് താമസമാക്കിയ പ്രേംകുമാറും സുനിതയും അവിടെ താമസിച്ചുകൊണ്ട് തന്നെ അവരുടെ ജോലിക്ക് പോവുകയും വരികയും ഒക്കെ ചെയ്തു. അവർ ഭാര്യാഭർത്താക്കന്മാരാണെന്ന് തന്നെ പ്രദേശവാസികളും കരുതി. ട്രാൻസ്ഫർ കിട്ടിയെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് ജോലിക്ക് പോയ പ്രേംകുമാറിന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോഴൊക്കെ അയാൾ ഫോൺ എടുക്കാത്തതും സംസാരത്തിലൊക്കെ അകൽച്ച കാണിക്കുന്നതുമൊക്കെ ആദ്യ ഭാര്യയായിരുന്ന വിദ്യയ്ക്ക് സംശയമുണ്ടാക്കി. ഒരു ദിവസം എറണാകുളത്തെ വീട്ടിലേക്ക് പോയ പ്രേംകുമാറിന്റെ ഫോണിലേക്ക് ഏതോ സ്ത്രീ തുടരെ തുടരെ വിളിക്കുന്നത് ഭാര്യയായ വിദ്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു.
വിദ്യ അത് ചോദ്യം ചെയ്തെങ്കിലും സുഹൃത്താണെന്നായിരുന്നു പ്രേംകുമാർ പറഞ്ഞത്. സുനിതയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിദ്യ ചോദിക്കാൻ തുടങ്ങിയതോടുകൂടി വിദ്യയും പ്രേംകുമാറും തമ്മിൽ വഴക്കായി. തൊട്ടടുത്ത ദിവസം തന്നെ പ്രേംകുമാർ തിരുവനന്തപുരത്തേക്ക് മടങ്ങിപ്പോയി. വിദ്യ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തങ്ങൾക്ക് സുഖമായി തുടർന്ന് ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സുനിത ചില കാര്യങ്ങളൊക്കെ പ്രേംകുമാറിനോട് പറഞ്ഞു. ഭർത്താവിനെയും ഹൈദരാബാദിലുള്ള കുട്ടികളെയും പൂർണ്ണമായും ഉപേക്ഷിച്ച ശേഷമായിരുന്നു സുനിത പ്രേംകുമാറിനൊപ്പം കൂടിയത്. എന്നാൽ അയാളാകട്ടെ തന്റെ ഭാര്യയോടും മക്കളോടും ഇപ്പോഴും ഒരു ബന്ധം തുടർന്നു പോവുകയാണ്. അതിനാൽ തന്നെ പ്രേംകുമാറിന്റെ തന്റെ വരുതിയിൽ നിർത്താൻ സുനിത തീരുമാനിച്ചു. സുനിത പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നിയ പ്രേംകുമാർ ഒടുവിൽ അവരുടെ ആഗ്രഹത്തിന് വഴങ്ങി വിദ്യയെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനായി ഒരു അവസരം കാത്തിരുന്നപ്പോഴാണ് വിദ്യയുടെ കഴുത്തിൽ ഒരു ഉളുക്കും മുറിവും സംഭവിക്കുന്നത്. തിരുമ്മൽ ചികിത്സയ്ക്ക് പറ്റിയ സ്ഥലമാണ് തിരുവനന്തപുരമെന്ന് പറഞ്ഞ് പ്രേംകുമാർ വിദ്യയെ തിരുവനന്തപുരത്തേക്ക് വരുത്തി. അല്പസ്വല്പം മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നു വിദ്യയ്ക്ക്. തിരുവനന്തപുരത്തെ വാടക വീട്ടിലേക്കെത്തിയ വിദ്യയെ സ്നേഹപൂർവ്വം മദ്യം നൽകിയാണ് പ്രേംകുമാർ അവിടേക്ക് സ്വീകരിച്ചത്. അമിതമായ അളവിൽ മദ്യം കുടിച്ച വിദ്യ അപ്പോൾ തന്നെ ബോധരഹിതയായി. ഉടൻ തന്നെ സമീപത്ത് കാത്തുനിന്നിരുന്ന സുനിതയെ പ്രേംകുമാർ അവിടേക്ക് വിളിച്ചു വരുത്തുകയും ഇരുവരും കൂടി ചേർന്ന് വിദ്യയുടെ കഴുത്തിൽ ഒരു ഷാൾ ഇട്ട് മുറുക്കി അവളെ കൊലപ്പെടുത്തുകയും ചെയ്തു. വിദ്യയുടെ മരണം ഉറപ്പാക്കിയ ശേഷം ഇരുവരും കൂടി ആ മൃതദേഹം ബാത്റൂമിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി അവിടെ ഇട്ടു. വിദ്യയുടെ ശരീരം ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച ശേഷം സ്യൂട്ട് കേസുകളിലാക്കി വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാനായിരുന്നു ഇരുവരും ചേർന്ന് നേരത്തെ പ്ലാൻ തയ്യാറാക്കിയത്. പ്ലാൻ അനുസരിച്ച് കയ്യിൽ വാങ്ങി സൂക്ഷിച്ച സർജിക്കൽ ബ്ലേഡുകളൊക്കെ പ്രേംകുമാർ പുറത്തെടുത്തു. വിദ്യയുടെ ശരീരം കീറി മുറിക്കുന്നതിനായി ആ സർജിക്കൽ ബ്ലേഡുകളൊക്കെ നഴ്സിംഗ് സൂപ്രണ്ട് കൂടിയായ സുനിതയ്ക്ക് കൊടുത്തു. വിദ്യയുടെ ശരീരത്തിലേക്ക് സർജിക്കൽ ബ്ലേഡ് വെച്ചതും അസ്വാഭാവികമായ രീതിയിൽ രക്തം പുറത്തേക്ക് പമ്പ് ചെയ്യുന്നത് കണ്ട് ഭയന്നുപോയ പ്രേംകുമാറും സുനിതയും വിദ്യയുടെ ശരീരം കഷ്ണങ്ങളാക്കി മുറിക്കാനുള്ള ആ പ്ലാൻ അങ്ങ് ഉപേക്ഷിച്ചു. തുടർന്ന് എന്ത് ചെയ്യണമെന്നാലോചിച്ച പ്രേംകുമാർ തന്റെ സുഹൃത്തുക്കളിൽ ഒരാളെ വിളിച്ച് കാര്യം പറഞ്ഞു. പ്രേംകുമാറിന്റെ സുഹൃത്തിന്റെ കയ്യബദ്ധം മൂലം ഒരാൾ മരണപ്പെട്ടു എന്നായിരുന്നു അയാൾ ആ സുഹൃത്തിനോട് പറഞ്ഞത്. എന്നാൽ അവർക്കൊപ്പം കൂടാൻ താല്പര്യമില്ല എന്ന് ആ സുഹൃത്ത് പറഞ്ഞു. പക്ഷേ അയാൾ ഒരു വഴി പ്രേംകുമാറിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മൃതദേഹം വാഹനത്തിനുള്ളിൽ കയറ്റി തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാനായിരുന്നു അയാൾ പ്രേംകുമാറിനെ ഉപദേശിച്ചത്. സുഹൃത്ത് പറഞ്ഞ പ്ലാൻ തരക്കേടില്ല എന്ന് തോന്നിയ സുനിതയും പ്രേംകുമാറും കൂടി വിദ്യയുടെ മൃതദേഹം ഒരു കാറിനുള്ളിലേക്ക് കയറ്റി. കാറിന്റെ ബാക്ക് സീറ്റിൽ ഇരിക്കുന്ന രീതിയിൽ വിദ്യയെ നിവർത്തിയിരുത്തി. വിദ്യയുടെ മൃതദേഹം ചരിഞ്ഞു വീഴാതിരിക്കുന്നതിനായി സുനിതയും ബാക്ക് സീറ്റിൽ തന്നെ കയറി. ശേഷം അവരവിടെ നിന്നും പുറപ്പെട്ട് കന്യാകുമാരി കടന്ന് തിരുനെൽവേലി ഭാഗത്തെത്തി. അല്പദൂരം പിന്നിട്ട ശേഷം വിജനമായ ഒരു സ്ഥലത്തെത്തിയപ്പോൾ വിദ്യയുടെ മൃതദേഹം സുനിതയും പ്രേംകുമാറും കൂടി കാറിൽ നിന്നും പുറത്തെടുത്ത് റോഡ് സൈഡിൽ നിന്നും കുറച്ചകലെ മാറി ഒരിടത്ത് കൊണ്ടുപോയിട്ടു. വള്ളിയൂർ സ്റ്റേഷൻ പരിധിക്ക് കീഴിൽ വരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. മൃതദേഹം അവിടെ ഉപേക്ഷിച്ച ശേഷം ഇരുവരും തിരുവനന്തപുരത്തേക്ക് തന്നെ മടങ്ങിയെത്തി. പതിവ് പോലെ ഇരുവരും ജോലിക്ക് പോയി. രണ്ടു ദിവസത്തിന് ശേഷം പ്രേംകുമാർ തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്തെത്തുകയും വിദ്യയെ എവിടെയെങ്ങും കാണുന്നില്ല എന്ന് ബന്ധുക്കളെ വിളിച്ചറിയിക്കുകയും ചെയ്തു. ഏതെങ്കിലുമൊക്കെ ബന്ധുക്കളുടെ വീട്ടിൽ വിദ്യ എത്തിയിട്ടുണ്ടോ എന്ന് ഒന്നും സംഭവിക്കാത്ത പോലെ പ്രേംകുമാർ പല വീടുകളിലും വിളിച്ചു തിരക്കിക്കൊണ്ടേയിരുന്നു. അതിബുദ്ധിമാനായ പ്രേംകുമാർ വിദ്യയെ കാണാനില്ല എന്ന് കാണിച്ച് ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലെത്തി ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പ്രേംകുമാറിനെയും മകനെയും പലതവണ ചോദ്യം ചെയ്ത പോലീസുകാർക്ക് ഒരു കാര്യം വ്യക്തമായി.
എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പ്രേംകുമാറിനൊപ്പം പോയ വിദ്യയെ അതിനുശേഷം പിന്നീട് ആരും കണ്ടിട്ടില്ല. അതിനെക്കുറിച്ച് പ്രേംകുമാറിനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. തിരുവനന്തപുരത്തെ തന്റെ ജോലിസ്ഥലത്തേക്കെത്തിയ വിദ്യ അവിടെയൊക്കെ കറങ്ങി നടന്ന ശേഷം ഒറ്റയ്ക്കായിരുന്നു തിരികെ എറണാകുളത്തേക്ക് മടങ്ങിയത്. വിദ്യ തിരികെ വീട്ടിലെത്തിയിട്ടുണ്ടാകുമെന്നാണ് താൻ കരുതിയതെന്നും അയാൾ പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു വിദ്യയുടെ മൊബൈൽ നമ്പറിനെ കുറിച്ച് പോലീസ് ചോദിക്കുന്നത്. താൻ വിളിച്ചു നോക്കിയെങ്കിലും ഭാര്യ വിദ്യയുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു എന്നാണ് അയാൾ മൊഴി നൽകിയത്. വിദ്യയുടെ നമ്പർ വാങ്ങിയ ശേഷം പോലീസ് സംഘം ഉടൻ തന്നെ ആ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതിനായി സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ സൈബർ സെല്ലിൽ നിന്നും വിശദമായ ഒരു റിപ്പോർട്ട് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തു. വിദ്യയുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുന്നത് ബാംഗ്ലൂരിലെ ടവർ ലൊക്കേഷൻ പരിധിയിലാണ്. ടവർ ലൊക്കേഷൻ ബാംഗ്ലൂരിലാണെന്ന് കേട്ട പ്രേംകുമാർ ഗോവയിൽ പഠിക്കുന്ന അവരുടെ മകളെ കാണുന്നതിനായി വിദ്യ ഒരുപക്ഷെ അങ്ങോട്ടേക്ക് പോയതായിരിക്കാമെന്ന് പോലീസിനോട് പറഞ്ഞു. ഗോവയിൽ പഠിക്കുന്ന മകളുടെ മൊബൈൽ നമ്പർ പോലീസ് സംഘം പ്രേംകുമാറിന്റെ കയ്യിൽ നിന്നും വാങ്ങി. മകളെ വിളിച്ചപ്പോൾ വിദ്യ അവിടെ എത്തിയിട്ടില്ല എന്നുള്ള മറുപടിയായിരുന്നു പോലീസിന് ലഭിച്ചത്. മകളെ കാണുന്നതിനായി ഗോവയിലേക്ക് പോയ വിദ്യയുടെ മൊബൈൽ ഫോൺ ബാംഗ്ലൂരിൽ വെച്ച് സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുകയാണ്. അതിനുശേഷം അവരെ ആരും കണ്ടിട്ടുമില്ല. ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തിയ പോലീസ് സംഘം വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിദ്യയെ എത്രയും വേഗം കണ്ടെത്തി നൽകാമെന്ന് പോലീസ് വാക്ക് പറഞ്ഞതോടുകൂടി പ്രേംകുമാർ സ്റ്റേഷനിൽ നിന്നിറങ്ങി. സാധാരണയായി ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്താൽ മിസ്സായ വ്യക്തിയുടെ ബന്ധുക്കൾ സ്റ്റേഷനുകളിൽ കയറിയിറങ്ങുന്നത് പതിവാണ്. എന്നാൽ ഇവിടെ ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടും പ്രേംകുമാർ വിദ്യയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്താത്തത് പോലീസിൽ സംശയമുണ്ടാക്കി. പരാതി വിശദമായി വായിച്ചു നോക്കിയ സി ഐയുടെ നിർദ്ദേശപ്രകാരം എസ് ഐ പ്രേംകുമാറിന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു. അയാളുടെ സംസാരത്തിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. മകളെ കാണുന്നതിനായി ഗോവയിലേക്ക് വിദ്യ പോയാൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാണ് ചിലപ്പോഴൊക്കെ മടങ്ങി വരാറുള്ളതെന്നും അതുകൊണ്ടാണ് താനതത്ര കാര്യമാക്കാഞ്ഞതെന്നും പ്രേംകുമാർ പറഞ്ഞ മൊഴിയിൽ പോലീസിന് അസ്വാഭാവികത തോന്നി. സംശയം തോന്നിയ സി ഐ പ്രേംകുമാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാനും ആ കേസ് വിശദമായി തന്നെ ഒന്ന് പഠിക്കാനും എസ് ഐക്ക് സംഘത്തിന് നിർദ്ദേശം നൽകി. പ്രേംകുമാറിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച പോലീസ് സംഘം അയാളുടെ സുഹൃത്തുക്കളെയുമൊക്കെ ചോദ്യം ചെയ്തു. എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനിടയിൽ പോലീസിന് നിർണായകമായ ഒരു വിവരം ലഭിച്ചു. പ്രേംകുമാർ ഒരു സുഹൃത്തിനയച്ച വോയിസ് മെസ്സേജായിരുന്നു കൂട്ടത്തിൽ ഏറ്റവും നിർണായകമായത്. തന്റെ ഭാര്യ വിദ്യ മരിച്ചു എന്നും ഒരവസരത്തിൽ തനിക്കവളെ കൊല്ലേണ്ടി വന്നു എന്നുമായിരുന്നു ആ വോയിസ് മെസ്സേജ്. ആ നിമിഷം തന്നെ പോലീസ് സംഘം പ്രേംകുമാറിനെ കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ ഭാര്യ വിദ്യയെ താനും സുഹൃത്തായ സുനിതയും ചേർന്ന് കൊലപ്പെടുത്തിയെന്നുള്ള വിവരം പ്രേംകുമാർ പോലീസിനോട് തുറന്ന് സമ്മതിച്ചു. സുനിതയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയ ശേഷം തെളിവെടുപ്പിനായി മൃതദേഹം ഉപേക്ഷിച്ച തിരുനെൽവേലി ഭാഗത്തുള്ള വള്ളിയൂരിലേക്ക് അവർ പുറപ്പെട്ടു. വള്ളിയൂർ സ്റ്റേഷനിലെത്തിയ പോലീസ് സംഘം ഒരു സ്ത്രീയുടെ അജ്ഞാത മൃതദേഹം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലീസ് സ്റ്റേഷനിൽ തിരക്കി. ഏതാനും നാളുകൾക്ക് മുൻപ് വള്ളിയൂർ ഭാഗത്ത് നിന്നും അജ്ഞാതയായ ഒരു സ്ത്രീയുടെ മൃതദേഹം ലഭിക്കുകയും ഒരു മാസത്തോളം അത് മോർച്ചറിയിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ആരും അന്വേഷിച്ചു വരാത്ത സാഹചര്യത്തിൽ മൃതദേഹത്തിന്റെ എടുക്കാവുന്നത്ര ഫോട്ടോഗ്രാഫ്സും മറ്റ് തെളിവുകളും മാറ്റിവെച്ച ശേഷം ആ മൃതദേഹം പിന്നീട് സംസ്കരിക്കുകയും ചെയ്തു എന്നുള്ള വിവരമായിരുന്നു വള്ളിയൂർ സ്റ്റേഷനിൽ നിന്നും കേരള പോലീസിന് ലഭിച്ച വിവരം. വള്ളിയൂർ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും മൃതദേഹത്തിന്റെ ഫോട്ടോയുമൊക്കെ വിദ്യയുടേതാണെന്ന് പ്രേംകുമാർ പോലീസിന് മൊഴി നൽകി. സുനിതയുടെയും പ്രേംകുമാറിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം ഇരുവരെയും റിമാൻഡ് ചെയ്തു.
അപ്പോഴും പോലീസിനുണ്ടായിരുന്ന ഒരു സംശയം വിദ്യയുടെ മൊബൈൽ ഫോൺ എങ്ങനെ ബാംഗ്ലൂരിലെത്തി എന്നുള്ളതായിരുന്നു. പ്രേംകുമാറിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ അക്കാര്യവും പുറത്തു വന്നു. വിദ്യയെ കൊലപ്പെടുത്തിയ ശേഷം അവളുടെ മൊബൈൽ ഫോൺ അതുവഴി കടന്നുപോയ ഒരു ട്രെയിനിന് മുകളിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ബാംഗ്ലൂരെത്തിയപ്പോൾ ചാർജ് തീർന്ന മൊബൈൽ ഫോൺ അവിടെ വെച്ച് സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. ലോങ് റൂട്ടിലോടുന്ന ഒരു വാഹനത്തിലേക്ക് മൊബൈൽ ഫോൺ വലിച്ചെറിയുന്നതിനുള്ള ഐഡിയ ദൃശ്യ സിനിമയിൽ നിന്നാണ് തനിക്ക് ലഭിച്ചതെന്നുകൂടി പ്രേംകുമാർ പറഞ്ഞതോടെ പോലീസ് ആകെ അമ്പരന്നു. അങ്ങനെ ആ കേസ് മുൻപോട്ട് പോകുന്നതിനിടയിൽ പ്രേംകുമാറും സുനിതയും ജാമ്യത്തിലിറങ്ങി. പുറത്തിറങ്ങിയ പ്രേംകുമാർ തന്റെ ഹോട്ടൽ ജോലികൾ വീണ്ടും ആരംഭിച്ചു. അങ്ങനെയായിരുന്നു രേഖയെ കണ്ടതും പരിചയപ്പെട്ടതും വിവാഹം കഴിച്ചതും. അങ്ങനെ പ്രേംകുമാറിന്റെ കേസ് ഹിസ്റ്ററി എസ് ഐ വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കയ്യക്ഷര വിദഗ്ധരുടെ റിപ്പോർട്ട് എത്തുന്നത്. രേഖയുടെ ശരീരത്തിൽ കുത്തിവെച്ചിരുന്ന കത്തെഴുതിയിരിക്കുന്നത് പ്രേംകുമാർ തന്നെയാണ്. ഇതിൽ നിന്നും രേഖയെയും അവളുടെ അമ്മ മണിയെയും കൊലപ്പെടുത്തിയത് പ്രേംകുമാറാണെന്ന് പോലീസിന് വ്യക്തമായി. എത്രയും പെട്ടെന്ന് പ്രേംകുമാറിനെ പിടികൂടാൻ തീരുമാനിച്ച പോലീസ് സംഘം അയാളുടെ ഫോട്ടോ പ്രിന്റ് ചെയ്ത് വിവിധയിടങ്ങളിൽ പോസ്റ്ററുകളായി ഒട്ടിച്ചു. മലയാളത്തിനു പുറമെ ഹിന്ദിയിലും പ്രേംകുമാറിന്റെ ഫോട്ടോയും വിവരങ്ങളും ഉൾപ്പെടുത്തിയ പോസ്റ്റർ ഇന്ത്യയൊട്ടാകെ പോലീസ് സംഘം പ്രചരിപ്പിച്ചു. പ്രേംകുമാറിന്റെ രഹസ്യമായിട്ടുള്ള ഫോൺ വിളികളും സ്ത്രീകളുമായുള്ള ബന്ധവുമൊക്കെ രേഖയ്ക്ക് സംശയമുണ്ടാക്കിയിരുന്നു. അതിനെ ചൊല്ലി പലപ്പോഴും അവർ തമ്മിൽ തർക്കവും ഉണ്ടായിട്ടുണ്ട്. അവർ തമ്മിലുള്ള വഴക്കിന്റെ മറ്റൊരു പ്രധാന കാരണം രേഖയുടെ ജോലിക്ക് പോക്ക് കല്യാണം കഴിഞ്ഞതോടുകൂടി പ്രേംകുമാർ വിലക്കിയിരുന്നു. ആദ്യമൊക്കെ അത് സമ്മതിച്ചെങ്കിലും പോകെ പോകെ തനിക്ക് ജോലി അത്യാവശ്യമാണെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ രേഖ ജോലിക്ക് പോകണമെന്ന് തന്നെ വാശി പിടിച്ചു. നിർബന്ധം സഹിക്കവയ്യാതെ ഒരു ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് ജോലി രേഖയ്ക്ക് പ്രേംകുമാർ ശരിയാക്കി കൊടുത്തു. പി എസ് സിയുടെ പല റാങ്ക് ലിസ്റ്റുകളിലും ഉൾപ്പെട്ടിട്ടുള്ള രേഖയ്ക്ക് ടീച്ചറായി തന്നെ ജോലി ചെയ്യാനായിരുന്നു താല്പര്യം. മറ്റുള്ള ആളുകളുമായി രേഖ ഇടപെടുന്നതും അടുക്കുന്നതുമൊക്കെ ഒഴിവാക്കുന്നതിനു വേണ്ടിയായിരുന്നു പ്രേംകുമാർ ജോലിക്ക് പോകുന്നതിൽ നിന്നും രേഖയെ വിലക്കിയിരുന്നത്. ഇതൊക്കെ അവർ തമ്മിലുള്ള വഴക്കിന് ആക്കം കൂട്ടി. രേഖ തന്റെ സ്വൈരജീവിതത്തിന് തടസ്സമാകുമെന്ന് മനസ്സിലാക്കിയ പ്രേംകുമാർ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണിതെന്ന് പോലീസിന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത്. രേഖയെയും അവളുടെ അമ്മയെയും കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രേഖയുടെ മരണം സംഭവിച്ച ശേഷം അതിന് സാക്ഷിയായ മണിയെ കൂടി പ്രേംകുമാർ ഇല്ലാതാക്കുകയായിരുന്നു. ആ വീട്ടിൽ നിന്നും പ്രേംകുമാറിന്റെ നിരവധി സിമ്മുകളാണ് പോലീസ് കണ്ടെടുത്തത്. അവയൊക്കെ രേഖയുടെയും മണിയുടെയും പേരിൽ എടുത്തിട്ടുള്ളവയായിരുന്നു. സ്വന്തം പേരിൽ ഒരു സിം കാർഡ് പോലും പ്രേംകുമാർ എടുത്തിരുന്നില്ല. പ്രതി പ്രേംകുമാറിനെ കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിലും ടി വികളിലുമൊക്കെ വന്നതോടുകൂടി ആ സിമ്മുകളിലേക്കൊക്കെ നിരവധി സ്ത്രീകളാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ നിന്നൊക്കെ അനവധി സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു പ്രേംകുമാർ എന്ന് പോലീസ് നിഗമനത്തിലെത്തി. അയാളെ പിടികൂടുന്നതിനായി പോലീസ് സംഘം വലവിരിച്ചിരുന്നു എങ്കിലും കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത നിലയിൽ പ്രേംകുമാറിന്റെ മൃതദേഹം കേദാർനാഥിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു.